ഇതെല്ലാം നമ്മളെ ചെടിയാണ്. ഇതാ നമ്മളെ ചെടിയാണ്. ഇത് നമ്മളെ ചെടിയാണ്.
ഏത്?
എല്ലാം നമ്മളെ ചെടി. എല്ലാം നമ്മളെ ചെടി. പിന്നെ ഇതെല്ലാം ഇതെല്ലാം തങ്ങടെല്ലാം കണ്ടാ?
ഇത് പാട്ട് നമ്മളെ ബൈക്ക്
അത് കാണിച്ചു കൊടുത്താ.
അവിടെ
ഇതെല്ലാം ഉണ്ട്.
അവിടെ
ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം ഉണ്ട്. ഇതാ, ഇതെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
അങ്ങ് പപ്പുണ്ട്. എല്ലാം ഉണ്ട്. നമ്മളെ പൂവെല്ലാം ഉണ്ട് ഗൈസ്. അപ്പുറം നമ്മളെ പൂവുണ്ട്. ബാക്കി ഞാൻ ഇപ്പുറം കാണിച്ചു തരാം. ഇവിടെ നമ്മളെ മൈലാഞ്ചി ചെടി. ഇവിടെ നമുക്ക് എന്തുണ്ട്?
ഇവിടെ മൈലാഞ്ചി
റംബൂട്ടാണ്. സപ്പോർട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മളെ ചാമ്പക്ക ചെടിയാണ്.
സപ്പോർട്ടുണ്ട്, നെല്ലിക്കണ്ട്, ചാമ്പക്കുണ്ട്,
എന്ത് കേട്ടില്ല.
ഇവിടെ നമ്മളെ ചാമ്പക്ക ചെടിയാണ്.
ആ.
സപ്പോർട്ട് ഉണ്ട് താഴെ.
ചാമ്പക്കുണ്ട്, സപ്പോർട്ടുണ്ട്, ഒരു സപ്പോർട്ടുണ്ട്, ഒരു
താഴെ സപ്പോർട്ട് ഉണ്ട്. മൂന്ന് താഴെ
ഉം.
ഓറഞ്ചുണ്ട്,
സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഉം.
പിന്നെ നെല്ലിക്ക ഉണ്ട്.
ഇതെല്ലാം ചെടി ചെടിയെല്ലാം നമ്മൾ
ഉം.
ഇവിടെ
നമ്മളെ ബൈക്കാണ്.
ഉണ്ട്. ഇവിടെ ഉണ്ട്. ഇവിടെ ഇത് കൊറേ കൊറേ.
നമ്മളെ കാട്,
ഇത് നമ്മളെ കാറും ബൈക്കുമാണ്. ഇവിടെല്ലാം ചെടി നമ്മൾ കണ്ട ആടെല്ലാം ഉണ്ട്.
ആടെല്ലാം
ആടത്തോളം വരെ ഉണ്ട് നമ്മള്. പിന്നെ ഇവിടെല്ലതാ, ഇവിടെല്ലാം
ഇവിടെ കല്ലേല് വച്ചിച്ചു.
ഇതാ, ഇവിടെല്ലാം
ഞാൻ പൊട്ടിച്ച് വച്ചു.
ഇതാ, ഇതാ, ഇതെല്ലാം ഉണ്ട്.
ഇവിടെ എല്ലാം
നമ്മളെ ചെടി എല്ലാം ഉണ്ട്.
നമ്മളെ ചെടിയാണ്.
എല്ലാം നമ്മളെ ചെടി.
നമ്മളെ
ഇതുവരെ നമ്മളെ ചെടി കണ്ടോ?
പിന്നെ
പിന്നെ നമുക്ക് ഏ ബാക്കി നമ്മള് ഇവിടെ കല്ലെല്ലാം വെച്ചിട്ടുണ്ട്.
ഉം.
പീടിയെത്താൻ പോയാണ്.
അപ്പുറം അല്ലേ?
ഇവിടെ പനിയാണ്.
എന്നിട്ട് നമ്മളെ ആടെല്ലാം ചെടിയുണ്ട്.
അവിടെ ചെടിയുണ്ട്.
നമ്മ കാണിച്ചുതരാം.
അത് തോടണ്ട, മുളക് കത്തും കൈ.
മുളകാണ്.
മുളക് മുളകാണിത്. ഇത് മുളക്, ഇതെല്ലാം മുളക്
മുളക്
ഇതെല്ലാം
തന്നെ. ഇതെല്ലാം മുളക്.
ഇങ്ങോട്ടോ അങ്ങോട്ട് പോണ്ട, വാ.
ഇതെല്ലാം ഉണ്ട്.
ആ മതി, വാ.
ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, അവിടെയുണ്ട്.
അങ്ങോട്ട് പോണ്ട, നനച്ചുണ്ടാടെ, വാ.
ഇവിടെ നമ്മളിത്
എല്ലാം നമ്മള് ചെടിയുണ്ട്.
ഇതെല്ലാം നമ്മളെ ചെടിയാ. ഇതെല്ലാം നമ്മളെ ചെടിയാ. ഇതാ, ഇതും നമ്മളെ മുളകാണ്.
അമ്മ പുതിയ വണ്ടിയൊക്കെ, പുതിയ വണ്ടി നമ്മ
ഏ നമ്മളെ പൂവാണിത്. ഇത് നമ്മളെ പൂ. ഇതെല്ലാം നമ്മളെ പൂവാണ്. കൊറേ എല്ലാം നമ്മ കാണിച്ചെടുത്തത്. എനിക്ക് ഇതെല്ലാം നമ്മളെ ചെടിയാണ്. ദാ, ഇവിടെ മുളകെല്ലാം കണ്ടു ശരിയാ.
കണ്ടോ?
ഉം.
ധാരാളം വീട്ടോളം വരെ ഉണ്ട് നമ്മൾ. ഇനി വീട് നമുക്ക് ഇവിടെ ഫുള്ള് കാട് കണ്ടോ? എല്ലാം നമ്മളെ.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഗൈസ്, കൊള്ളാവോ ചോദിക്ക്.
അങ്ങനെയുണ്ട് ഗൈസ്, കൊള്ളാവോ?
അതെല്ലാം കാണിച്ചു.
ചമ്പക്കല് കാണിച്ചു. ചമ്പക്ക സപ്പോർട്ടാണ്.
ഇത് അയ്യാൻ്റെ വണ്ടി കാണിച്ചേ.
ഇത് അയ്യാനിന്റെ വണ്ടിയാണ്.
ഏത്?
ഇത് ഞാൻ കേട്ടോ.
നീ വേണ്ട വേണ്ട, നീ വേണ്ട.
കാലോക്കട്ടെ, ആ കാലോക്ക്.
ഏ അങ്ങനെ ഒന്നൂടാ.
ഏയ്
ഇവിടെ സ്ഥല
രണ്ടും ഒന്നിച്ച് പോ പോ. ഉം.
കാല് വെക്കമ്മ.
ഉം.
നമ്മൾ പള്ളോലെ കാണിച്ചു കൊടുത്തു. ഏയ്, ഇതാണ് നമ്മളെ വണ്ടി ഗൈസ്.
യാ ബൈസ്.
ഏ
പോവാൻ പറ്റുന്നില്ല.
ഞാനുണ്ടോ?
വാ അവ, അപ്പൊ പിന്നെ കാണാൻ പറയുവാ. ഇവിടെ അടുത്തോ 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 അടുത്തോ. കേട്ട് കേട്ടിട്ട് ഒന്നും കൂടെ അടുത്തുനിന്ന് പറയും.
പിന്നെ കാണാം, ബൈ.